നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൻപുറത്തെ നാടൻ രീതിയിലുള്ള പാചകങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഊണിന് വേണ്ടിയിട്ട് ചീരച്ചേമ്പ് കറി വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം മത്തയില, ചീരയില ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ചീരച്ചേമ്പ് ഒത്തിരി നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചുറ്റിനും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരെണ്ണം ഇച്ചിരി ഒരു നാമ്പാണ് കിട്ടിയത്. അപ്പം ഞാൻ രണ്ടിലയും കൂടി എടുത്തു. അതിലൊരില മൂത്തായിരുന്നു. മൂത്ത ഇലയ്ക്ക് ഒരു മധുരം കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മൂത്ത ഇല അത് മാറ്റി കളഞ്ഞു. എന്നിട്ട് ബാക്കി രണ്ടെണ്ണമാണ് എടുത്തത്. ഇന്നിപ്പം ഞാനതിൻ്റെ ഇല മാത്രമല്ല അതിൻ്റെ തണ്ടും കൂടെ മുറിച്ചിടുന്നുണ്ട്. ഈ ചീരച്ചേമ്പ് കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മുട്ടയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീരച്ചേമ്പ് നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തണ്ടും കൂടെ അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന് തേങ്ങ ഞാൻ ഒതുക്കിയല്ല ഇടുന്നത്, തേങ്ങ ചിരണ്ടിയിട്ട് പച്ചമുളകൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കാന്താരി ഇടിച്ചെടുക്കുന്നുണ്ട്, കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് തേങ്ങ ചിരകി എടുക്കാം. തേങ്ങയും കൂടെ ചിരകിയെടുത്ത് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അത് ആ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കടുക് വറുത്തിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീര വയ്ക്കുമ്പോൾ നമുക്ക് തേങ്ങ ഒതുക്കി ചേർക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിമുളകൊക്കെ അതിൻ്റെ കൂടെ ഒതുക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒതുക്കിയിട്ടില്ലെന്നേ ഉള്ളൂ. ചീരത്തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് രാവിലെ മീൻ വെട്ടിയായിരുന്നു. അപ്പോൾ അപ്പുറത്തടുപ്പിലേക്ക് മീനും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ചീര വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കോഴിമുട്ട ചേർത്ത് കഴിഞ്ഞാൽ ഈ ചീരയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാറിനുള്ള കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തിരക്ക് പിടിച്ചുണ്ടാക്കിയതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. നന്ദി.